യക്ഷികൾ രാത്രികൾ അടക്കി ഭരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പാലക്കാടൻ ഗ്രാമങ്ങളിൽ അവർ ആർത്തുല്ലസിച്ച് നടന്നു. നേരം വൈകിയാൽ പുറത്തിറങ്ങാൻ കഴിയാത്തത്ര ഭീതിജനകമായ നാളുകളായിരുന്നു അക്കാലത്ത്. പനമരങ്ങൾ പാലമരങ്ങളെ പോലെ തന്നെ യക്ഷിയുടെ വാസസ്ഥലമായിരുന്ന കാലം. ജീവന് തുല്യം സ്നേഹിച്ചവൻ ജീവിതം തന്നെ നശിപ്പിച്ച് കടന്നു കളഞ്ഞപ്പോൾ, വീട്ടുകാരാലും നാട്ടുകാരാലും വെറുക്കപ്പെട്ടവളായപ്പോൾ ഒരു തുണ്ട് കയറിൽ തന്റെ സ്വപ്നങ്ങളെ ചേർത്ത് പിടിച്ച് ജീവനൊടുക്കിയവളാണിവൾ. അടങ്ങാത്ത പകയും നടക്കാത്ത സ്വപ്നങ്ങളും അവളെ രക്തദാഹിയായ യക്ഷിയാക്കി മാറ്റി. രാത്രിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യന്റെ ചോര കുടിക്കുവാൻ പനമരത്തിന് മുകളിൽ നിന്നും അവൾ ഇറങ്ങി വരും. സത്യമോ മിഥ്യയോ, അവളുടെ രൂപം അതിഭയാനകമാണ്. കണ്ണുകളിൽ മരണം മാത്രമേ കാണാൻ കഴിയൂ. ചുണ്ടിൽ ഇറ്റുവീഴുന്ന ചോരത്തുള്ളികൾ. നിമിഷനേരം കൊണ്ട് തന്റെ ഇരയെ ഭക്ഷണമാക്കി അവൾ പനമരത്തിലേക്ക് തിരികെ പോകും. ഇനി അടുത്ത ഇരയ്ക്കായുള്ള കാത്തിരിപ്പാണ്. പനമരത്തിൽ പതിയിരിക്കുന്ന യക്ഷിയുടെ കഥയറിയാതെ കടന്നുവരുന്ന ഓരോ സാധുക്കളും അവൾക്ക് ഭക്ഷണമാണ്. നെയ്ത് കൂട്ടിയ സ്വപ്നങ്ങളും ആശിച്ച ജീവിതവും നഷ്ടമാകുന്ന ഓരോ പെൺകുട്ടിയും അപമൃത്യുവിനിരയാകുമ്പോൾ രക്തദാഹിയായ യക്ഷിയായി മാറുന്നു. അവൾ പനമരങ്ങളിൽ പകയോടെ രക്തക്കൊതിയോടെ കാത്തിരിക്കുന്നു പുതിയ ഇരകളെ തേടി. ധൈര്യശാലികളായ യുവാക്കളെ പോലും നിമിഷ നേരം കൊണ്ട് കീഴ്പ്പെടുത്തുവാൻ അവളുടെ സൗന്ദര്യത്തിനാകും. ഏത് സമയവും അവൾ ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് മാറുവാൻ അവൾക്ക് പ്രത്യേക കഴിവുണ്ടത്രേ. എത്ര ധൈര്യവാനായാലും ഇനി മന്ത്രവാദി തന്നെ ആയാലും അവളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനാകില്ല. അവളുടെ അടങ്ങാത്ത സ്വപ്നങ്ങളും പകയും തന്നെയാണ് അവളുടെ ശക്തി. മന്ത്രവാദികൾ പലരും തളയ്ക്കുവാൻ നോക്കിയെങ്കിലും പനയക്ഷിയെ തൊടുവാൻ പോലും സാധിച്ചില്ല. അവളുടെ ശക്തിക്ക് മുന്നിൽ ഏവരും നിഷ്പ്രഭരായി മാറി. പാലക്കാട് മാത്രമല്ല, കേരളത്തിലെ ഉൾനാടൻ പ്രദേശങ്ങളിൽ ഒക്കെ തന്നെ കേൾക്കുന്ന കഥകളാണിത്. യക്ഷികളെക്കുറിച്ച് അവിശ്വസനീയമെന്ന് തോന്നുന്ന പല കഥകളും കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. പനയക്ഷികളെ തളയ്ക്കുവാൻ നിരവധി മന്ത്രോച്ചാരണങ്ങളിലൂടെ മാസങ്ങളും ആഴ്ചകളുമൊക്കെ വേണ്ടിവരുമെന്നാണ് അക്കാലത്തെ മന്ത്രവാദികൾ പോലും പറഞ്ഞിരുന്നത്. അത്തരത്തിൽ ശക്തമായിട്ടുള്ള ആഭിചാര കർമ്മങ്ങളിലൂടെ പനയക്ഷികളെ പനയിൽ തന്നെ തളയ്ക്കുമത്രേ. തലയിൽ ആണിയടിച്ചാണത്രേ ഇവയെ തളയ്ക്കുന്നത്. എന്നെങ്കിലും ഒരിക്കൽ ആരെങ്കിലും ഈ ആണി വലിച്ചൂരിയാൽ അവൾ സ്വതന്ത്രയാകും.
പതിന്മടങ്ങ് ശക്തിയോടെ ഒരു നാടിനെ തന്നെ നശിപ്പിക്കുവാൻ പോന്ന ശക്തിയായി അവൾ മാറും. ഇന്നും കേരളത്തിന്റെ ഉൾനാടൻ പ്രദേശങ്ങളിൽ പലയിടങ്ങളിലും ഇത്തരത്തിൽ യക്ഷികളെ തളയ്ക്കുന്ന മന്ത്രവാദികളുണ്ട്. ഇപ്പോഴും പകയോടെ നടക്കുന്ന യക്ഷികളുമുണ്ട്. കെട്ടുകഥയോ സത്യമോ, യക്ഷികൾ എന്നത് ഇന്നും മനുഷ്യന്റെ പേടി സ്വപ്നം തന്നെയാണ്. ഇനി ഇത്തരത്തിൽ യക്ഷിക്കഥകളൊന്നും നിലനിൽക്കാത്ത സ്ഥലം തന്നെ ആയിക്കോട്ടെ, അർദ്ധരാത്രി തനിയെ ഒറ്റയ്ക്ക് പോകുവാൻ ഇന്നും മനുഷ്യന് ഭയം തന്നെയാണ്. ആ ഭയത്തിനു പിന്നിൽ ഇത്തരത്തിലുള്ള യക്ഷികളും യക്ഷിക്കഥകളും തന്നെയാണ് മനുഷ്യനെ നയിക്കുന്നത്. പനമരങ്ങളും പാലമരങ്ങളുമൊക്കെ ഇന്നും മനുഷ്യന്റെ പേടി സ്വപ്നങ്ങളായി നിലനിൽക്കുന്നതും ഇത്തരത്തിലുള്ള കഥകൾ കൊണ്ട് തന്നെയാണ്.